നാട്ടിക ഫർക്ക സഹകരണ റൂറൽ ബാങ്കിന്റെ നേതൃത്വത്തിൽ പെരിഞ്ഞനത്ത് സ്റ്റുഡന്റ്സ് മാർക്കറ്റ് ആരംഭിച്ചു. കേരള സർക്കാർ സഹകരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ കൺസ്യൂമർ ഫെഡ് വഴി ആവശ്യമായ വിവിധ കമ്പനികളുടെ സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്കുള്ള bag, note book, tiffin box, കുട, പേന, പെൻസിൽ, മഴക്കോട്ട്, വാട്ടർ ബോട്ടിൽ തുടങ്ങി എല്ലാ പഠന സാമഗ്രികളും കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന സ്റ്റുഡന്റ്സ് മാർക്കറ്റ് പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് എതിർവശത്താണ് സജ്ജമാക്കിയിട്ടുള്ളത്. പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് സ്റ്റുഡന്റ്സ് മാർക്കറ്റ് ഉദ്ഘാടനം ചെയ്തു.
താഴെ തട്ടിലേക്ക് കൂടി ഒന്ന് അറിയിച്ചുകൊണ്ട് നല്ലൊരു പ്രചരണം കൊടുത്തുകൊണ്ട് എല്ലാവരും ഉപയോഗപ്രദമാകുന്ന വിധത്തിൽ നമ്മളുടെ ഈ സംവിധാനം പോകണം. അതിനുവേണ്ടി നമ്മുടെ ഫർക്ക റൂറൽ ബാങ്ക് കുറേയേറെ പ്രവർത്തനങ്ങൾ ചെയ്തു വരുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ കുട്ടികൾക്ക് വേണ്ടി അല്ലെങ്കിൽ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഈ സ്റ്റുഡൻസ് മാർക്കറ്റ് നല്ല രീതിയിൽ മുന്നോട്ട് പ്രവർത്തിക്കാൻ കഴിയുമാറാകട്ടെ എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
Bank president advocate V K Jyothi Prakash അധ്യക്ഷത വഹിച്ചു.
ലാഭനഷ്ടങ്ങൾക്കപ്പുറത്ത് അതിനെ നോക്കിക്കാണാൻ സമൂഹത്തിനാകെ ബാധ്യതയുണ്ട്. സഹകരണ മേഖല ആ രംഗത്ത് അതിൻ്റേതായ ഉത്തരവാദിത്തം കൂടി നിർവഹിക്കുകയാണ്. സംസ്ഥാന സർക്കാർ ഈ മേഖലയിൽ നിരവധിയായ ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് പുസ്തകങ്ങൾ വില കുറച്ച് വിൽപ്പന നടത്തുന്നതിന് വേണ്ടി ത്രിവേണി ഉൾപ്പെടെയുള്ള നിരവധിയായ ബ്രാൻഡുകൾ വിപണിയിലേക്ക് ഇറക്കുന്നത്. നമ്മുടെ ബാങ്ക് എല്ലാ തരത്തിലുമുള്ള ഉൽപ്പന്നങ്ങൾ ഏറ്റവും വില കുറച്ച് നമ്മുടെ കുട്ടികൾക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ ഔട്ട്ലെറ്റിലൂടെ ലക്ഷ്യമിടുന്നത്.
Bank vice president A G Subhash, ward member Suja Sivaraman, bank ഡയറക്ടർമാരായ T K Raju, M A Anilkumar, T V Chandran, M D Suresh, B S Jyotsna, P Zakir Hussain, K K Jinendra Babu, assistant secretary K S Sheeba, branch manager T S Thara, consumer fed marketing manager K A Jayesh എന്നിവർ സംസാരിച്ചു. ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ പത്ത് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ ലഭ്യമാകുന്നതാണ്. Triveni, Bluebird, Classmates, Camlin, Poppy, John's തുടങ്ങിയ വിവിധ ബ്രാൻഡുകൾ മാർക്കറ്റിൽ ലഭ്യമാണ്.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡൻ ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
You're watching True Line News.